ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ കാവ്യമാധവൻ ദിലീപ് കുടുംബം. അച്ഛൻ പി മാധവന്റെ അപ്രതീക്ഷിത വിയോഗം തീർത്തും വലിയ ആഘാതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ദുഃഖത്തിൽ കാവ്യയ്ക്ക് താങ്ങും തണലുമായി ദിലീപും മക്കൾ മീനാക്ഷിയും മഹാലക്ഷ്മിയും കൂടെയുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ മാധവന്റെ മൃതദേഹവുമായി ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലേക്ക് എത്തിയിരുന്നു. മൂത്ത മകൻ ഓസ്ട്രേലിയയിൽ നിന്ന് എത്തിയതിനു ശേഷമായിരിക്കും ചടങ്ങുകൾ നടക്കുക. മകൻ നാട്ടിലില്ലെങ്കിലും അവസാന നാളുകളിൽ മാധവനൊപ്പം മകന്റെ കുറവ് നികത്തി എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്നത് ദിലീപാണ്. പേരക്കുട്ടികളുമായി നല്ലൊരു ആത്മബന്ധമാണ് പി മാധവൻ സൂക്ഷിച്ചിരുന്നത്. പ്രത്യേകിച്ച് മഹാലക്ഷ്മിയെ. മഹാലക്ഷ്മിയുടെ ഏറെ പ്രിയപ്പെട്ട കളിക്കൂട്ടുകാരൻ കൂടിയായിരുന്നു മുത്തച്ഛൻ മാധവൻ. ദിലീപ് തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. ദിവസവും എണ്ണ തേച്ച് കുളിക്കുന്ന പതിവ് കാവ്യയുടെ അച്ഛനുണ്ട്. അങ്ങനെ എണ്ണ തേച്ച് കുളിക്കാൻ നിൽക്കുന്ന മുത്തച്ഛന്റെ വീഡിയോ പകർത്തി വ്ലോഗ് കുഞ്ഞു മഹാലക്ഷ്മി ഉണ്ടാക്കുകയും അത് ഞങ്ങളെ കാണിക്കുകയും പേരക്കുട്ടിയുടെ ആ സന്തോഷം കണ്ട് പൊട്ടിച്ചിരിക്കുന്ന അച്ഛനെയാണ് കാണാനായത് എന്ന് ദിലീപ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ദിലീപിന്റെ ആ വാക്കുകൾ ഇന്ന് വിതുമ്പലോടെയാണ് എല്ലാവരും ഓർക്കുന്നത്. പേരക്കുട്ടികൾക്കൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാനും അവർക്കൊപ്പം കളിച്ചിരികളുമായി നിൽക്കുന്ന മുത്തച്ഛനെ അവർ ഒരുപാട് മിസ് ചെയ്യും എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. തീർത്തും അപ്രതീക്ഷിത വേർപാടാണ് അദ്ദേഹത്തിൻ്റേത്. യാതൊരു ആരോഗ്യ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നില്ല എന്നാണ് കാവ്യയുടെ അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. രാത്രിയിൽ അദ്ദേഹത്തിന് ഒരു നെഞ്ചുവേദന ഉണ്ടായതും പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്നും അടുത്ത ബന്ധുക്കൾ പറയുന്നുണ്ട്. ചെന്നൈയിൽ സ്ഥിരതാമസമാക്കിയ കാവ്യയ്ക്കൊപ്പം ഏറെ നാളുകളായി അച്ഛനും അമ്മയും കൂടെ ഉണ്ടായിരുന്നു.